കഴിഞ്ഞ വീഡിയോ കണ്ടത് ആ പൈപ്പ് ലീക്ക്, സ്റ്റെപ്പിനുള്ളിൽ കൂടെ വെള്ളം ഒലിക്കുന്ന ലീക്ക് കണ്ടുപിടിക്കാൻ പോയതാണ്. ഇന്ന് അവിടെ ഫുള്ള് കുഴിച്ച് നോക്കി. അവിടെ കുഴിച്ച് നോക്കി ആ സൈഡ് ആ പൈപ്പിൻ്റെ അടുത്ത് വരെ കുഴിച്ച് നോക്കി. കുഴിച്ച് നോക്കി രണ്ടിഞ്ചിൻ്റെ വേസ്റ്റ് പൈപ്പ് പോകുന്നത് അതിനടിയിൽ കൂടിയാണ് നമ്മുടെ ഒരു ഇഞ്ചിൻ്റെ പൈപ്പ് പോകുന്നത്. ആ ഒരു ഇഞ്ചിൻ്റെ പൈപ്പാണ് കാണുന്നത്. ഒരു തൊണ്ണൂറ് സെൻറ്റ് വരെ ആഴത്തിലാണ് ഉള്ളത് ആ സ്റ്റെപ്പിൻ്റെ അടിയിൽ. അത്ര ആഴത്തിലാണ്. അതിനുശേഷം മണ്ണിട്ട് കോൺക്രീറ്റ് ചെയ്ത് വെച്ച സ്ഥലമാണ്. അവിടെ വരെ കുഴിച്ച് നോക്കുന്നുണ്ട്. അവിടുന്ന് വീണ്ടും വെള്ളം കണ്ടു നോക്കുന്നതിന് വെള്ളം ഒലിച്ചിറങ്ങുന്നു. അപ്പോൾ പിന്നീട് അങ്ങ് മുന്നോട്ട് കുഴിച്ചു, അവിടെ കുഴിച്ചു, അതിൻ്റെ താഴെയുള്ളത്. അപ്പോൾ അതിൻ്റെ താഴോട്ട് എനിക്ക് കുഴിക്കണം. അപ്പോൾ കണ്ടുപിടിച്ച സംഭവം അതാണ്, സ്റ്റോപ്പർ ഇട്ട് വെച്ചതായിരുന്നു. ആ സ്റ്റോപ്പർ ഇട്ടാന്ന് തോന്നുന്നു.
സ്റ്റോപ്പർ ഒട്ടിക്കാതെ.
ഒരു പത്ത് വർഷം മുന്നേ ഉള്ള വർക്കാണത്. അപ്പോൾ ഞങ്ങൾ പൊട്ടിച്ചെടുത്ത് സംഭവം കണ്ടുപിടിച്ചു. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയി വീണ്ടും വരാം. പൈപ്പൊക്കെ ചാലിയാക്കി, പൈപ്പ് ഒരു ടാപ്പ് ഒരു ഇതായിരുന്നുള്ളൂ, ഒക്കെ റെഡിയാക്കി ക്ലിയറാക്കി.